മലയാളി പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന വിവാഹം തന്നെയായിരുന്നു നടി മീരാ നന്ദന്റെ വിവാഹം. ഇന്ന് Meera Nandan ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് ശ്രീജുവിന് സ്വന്തമായി. ഈ കാഴ്ച കണ്ടതിന് ശേഷം പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിവാഹ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരുന്ന പോലെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഈ വാർത്തയും. ആരാധകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നു. മീര നന്ദന്റെ ആഭരണങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇതിന്റെ പിന്നാലെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. M&OD signature എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇവർക്ക് വേണ്ടി തന്നെ ആഭരണങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുത്തത്. ഒറ്റ കാഴ്ചയിൽ ഇത് സ്വർണമല്ല എന്ന് തോന്നുമെങ്കിലും നല്ല കോടീശ്വരന്മാർ മാത്രം വാങ്ങുന്ന രീതിയിലെ ഡിസൈൻസാണ് ഈ ദിവസത്തേക്ക് മീര അണിഞ്ഞത്. സാധാരണ വളരെയധികം ചെറുതായിട്ടുള്ള ചെറിയ ആഭരണങ്ങൾ ധരിച്ചെത്തുന്നവയാണ് എല്ലാവരും ഗുരുവായൂർ കല്യാണങ്ങൾക്ക് കാണാറുള്ളത്. എന്നാൽ ഇന്ന് Meera Nandan അണിഞ്ഞത് വളരെയധികം നിർണായകമായ ചില കാര്യങ്ങൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഈ വസ്ത്രത്തിന്റെ കൂടെ അലങ്കരിച്ച ഈ മാല തന്നെയാണ്. ആഭരണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നല്ല ക്രീം നിറത്തിലുള്ള സാരിക്ക് ചേരുന്ന ഓർണമെന്റ്സ് തന്നെയായിരുന്നു ഇതേ ദിവസം വധുവാകാൻ വേണ്ടി Meera Nandan തിരഞ്ഞെടുത്തത്. ഒരു ചെറിയ ചോക്കറും ഒരു വലിയ മാലയും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. അതോടൊപ്പം രണ്ട് വളയും ചേർക്കുന്നുണ്ടായിരുന്നു. ചെറിയൊരു ജിമിക്കയും ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെയും ഇവർ തന്നെയാണ് അണിയിച്ചൊരുക്കിയത്. ലൈറ്റ്സ് ഓൺ ക്രിയേഷൻസിന്റെ ചിത്രത്തിലെടുത്തപ്പോഴേക്കും മീരയുടെ ചിത്രങ്ങൾ അതീവ സുന്ദരമായി തന്നെ തോന്നി. ചെറിയൊരു അരപ്പട്ട കൂടിയായപ്പോൾ മീര നന്ദന്റെ ലുക്ക് വളരെയധികം തന്നെ പ്രശസ്തിയിലേക്ക് എത്തി. കാരണം അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അത്രമാത്രമാണ് പ്രേക്ഷകരെല്ലാവരും മീരാ നന്ദന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരുന്നത്. എന്ത് സ്റ്റൈലിലായിരിക്കും താരം എത്താൻ പോകുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നു. എന്നാൽ സ്റ്റൈലൊക്കെ കണ്ടപ്പോഴേക്കും പ്രേക്ഷകർക്കൊരു സാധാരണ രീതി പോലെയാണ് ആദ്യം തോന്നിയത്. പിന്നാലെയാണ് ഓരോ ആഭരണത്തിന്റെയും കാര്യങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്. അതിന് പിന്നാലെ പ്രേക്ഷകർക്ക് മനസ്സിലായി ഇവർ ധരിച്ചിരിക്കുന്ന ഓരോ വസ്ത്രത്തിനും ആഭരണത്തിനും നല്ല വിലയുണ്ടെന്ന്. റോസ് ഗോൾഡൊക്കെ കലർന്ന രീതിയിലാണ് ഇവരുടെ ആഭരണങ്ങൾ കാണപ്പെട്ടത്. ആദ്യം തോന്നും നല്ല ഫാൻസി ഓർണമെന്റ്സ് ആണെന്ന്. എന്നാൽ പിന്നാലെയാണ് ഇതിന്റെ സത്യം എല്ലാവരും അറിഞ്ഞത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ താലികെട്ട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്തേക്ക് വേണ്ടി മാത്രമാണ് Meera Nandan ഈ വേഷത്തിൽ എത്തിയത്. അപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത. സാരിയോടൊപ്പം ചേരുന്ന ആഭരണങ്ങൾ അണിഞ്ഞെത്തിയ മീരയ്ക്ക് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചെത്തിയത്. നല്ല ആഭരണങ്ങളായിരുന്നുവെന്നും സാരിക്ക് ചേരുന്നവയായിരുന്നു എന്നും പറയുന്നു. സ്വർണത്തിൽ കുളിച്ചായിരിക്കും മീര വരാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചുവെങ്കിലും അവർക്കൊക്കെ തന്നെയും വളരെയധികം പ്രതീക്ഷ നൽകുന്ന ആഭരണങ്ങളാണ് ഇതേ ദിവസം മീര അണിഞ്ഞത്. അതീവ സുന്ദരിയായിട്ടുണ്ടെന്നും ആഭരണങ്ങളുടെ പ്രത്യേകത പ്രേക്ഷകർക്ക് മനസ്സിലായി എന്നും പറയുന്നത്. പിങ്ക് നിറത്തിലുള്ള വജ്രങ്ങളും ക്രീം നിറത്തിലുള്ള വജ്രങ്ങളും കോർത്തിണക്കി മുത്തിൽ കോർത്ത വലിയ ലോക്കറ്റായിരുന്നു മീര ഇതേ ദിവസം അണിഞ്ഞത്. അരപ്പട്ടയ്ക്ക് ചേരുന്ന രീതിയിലെ നെറ്റിച്ചുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനൊരു ചെറിയ സാരിയുടെ ഷെയ്ഡുമായി മാച്ചും ഉണ്ടായിരുന്നു. ബ്ലൗസിന് ഇണങ്ങുന്ന മാല തന്നെ ചെയ്യണമെന്ന വലിയ നിർബന്ധമായിരുന്നു മീരയ്ക്ക്. അതുപോലത്തെ ചോക്കറുമാണ് അണിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിൾ ലുക്കാണെങ്കിലും ലക്ഷങ്ങൾ വില വരുന്ന മാല തന്നെയാണ് മീര അണിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.